പ്രത്യേകിച്ച് പെന്തക്കുസ്ത സഹോദരങ്ങൾ പല പ്രാവശ്യം നമ്മളോട് കത്തോലിക്കരോട് പറയുന്നൊരു ഒരു ഭാഗമാണത്. ദൈവത്തിനും മനുഷ്യനും ഇടയിൽ 1 തിമോത്തി 2-ാം അധ്യായത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ, ദൈവത്തിനും മനുഷ്യനും ഇടയിൽ ഒരു മധ്യസ്ഥനേ ഉള്ളൂ, മനുഷ്യനായ യേശു ക്രിസ്തു എന്ന് പറയുന്നുണ്ട്. മറ്റു മധ്യസ്ഥരില്ല എന്നർത്ഥത്തിൽ അവർ വ്യാഖ്യാനിക്കാറുണ്ടത്. സത്യമാണ്. ആ അർത്ഥത്തിൽ പ്രത്യേകമായ ഒരു മധ്യസ്ഥം, പൂർണ്ണതയുള്ള ആ ഒരു ദൈവവും മനുഷ്യനുമായിട്ടുള്ള പാലം, അത് കൂട്ടിച്ചേർത്ത ആ വിടവുകൾ നികത്തി പാലം പണിതത് യേശു തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് യേശുവിൻ്റെ മീഡിയേഷൻ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പം സത്യം പറഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥന വഴി നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ യേശുവിൻ്റെ ഈ ഒരു മീഡിയേഷനിൽ, മധ്യസ്ഥതയിലേക്ക് നമ്മൾ നമ്മളെ തന്നെ ചേർത്ത് വെക്കുകയാണ്. യേശുവിൻ്റെ പ്രാർത്ഥനയിലേക്കും യേശുവിൻ്റെ ജീവിതത്തിലേക്കും നമ്മളെ തന്നെ അലിയിച്ച് ചേർക്കുകയാണ് ധ്യാനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും. അതിന് നമ്മൾ ഈശോയോട് ഏറ്റവും അടുത്ത, ഈശോയുടെ ജീവിതത്തോട് 100% ലയിച്ചു ചേർന്നു എന്ന് പറയാവുന്നത് ഓരോരു വ്യക്തിയാണ്. അത് പരിശുദ്ധ